ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സ്ലോലി പെർഫെക്റ്റിൻ്റെ പുതിയൊരു സീസണിലേക്ക് സ്വാഗതം. അതെ, പുതിയൊരു സീസണുമായിട്ടാണ് ഇന്ന് ഈ വീഡിയോ വന്നിരിക്കുന്നത്. അതെന്താണെന്ന് പറയും മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞോട്ടെ. കഴിഞ്ഞ വർഷം ആദിമോൻ എൽ കെ ജിയിലായിരുന്നു എന്ന് നിങ്ങൾക്ക് അറിയില്ലേ? ആദ്യമായി ആദിമോൻ അക്ഷരങ്ങളുമായി കൂട്ടുകൂടാൻ പോകുന്ന കാലമായിരുന്നു L K G. L K ജിയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ അവന് കാര്യമായി യാതൊരു ട്രെയിനിങ്ങും കൊടുത്തിരുന്നില്ല. വൺ ടു ത്രീ കൗണ്ട് ചെയ്യാനും എ ബി സി ഡി പറയാനുമൊക്കെ അറിയാം കേട്ടോ, എഴുതാനറിയില്ല. സ്കൂളിൽ നിന്നും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി പഠിച്ചോളും എന്ന് ഞാൻ കരുതി. പഠിക്കാൻ തുടങ്ങിയപ്പോഴാണ് ആ കാര്യം ഞാൻ മനസ്സിലാക്കിയത്. എഴുതാൻ നന്നായി മോൻ ബുദ്ധിമുട്ടുന്നുണ്ട്. ഈ ബുദ്ധിമുട്ട് കാരണം വീണ്ടും വീണ്ടും എഴുതുന്നതും കാരണം അവനൊരു മടുപ്പ് തോന്നാൻ തുടങ്ങി. മടുപ്പില്ലാതെ അവനെ എങ്ങനെ രസകരമായി പഠിപ്പിക്കും എന്ന ആലോചനയായിരുന്നു പിന്നീട് എൻ്റേത്. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയ കുറച്ച് ക്രാഫ്റ്റ് ഐറ്റംസ് ആണ് ഈ സീരീസിൽ ഉൾപ്പെടുത്തുന്നത്. കാരണം എൽ കെ ജിയിലേക്ക് പോകുന്ന മക്കളുടെ മിക്ക അമ്മമാർക്കും അതൊരു ടെൻഷനായിരിക്കും. അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ സീരീസ് തുടങ്ങിയിരിക്കുന്നത്. ഈ സീരീസിനൊരു പേര് വേണ്ടേ? K G craft എന്നിട്ടാലോ? അപ്പോൾ കെ ജി ക്രാഫ്റ്റിലെ വീഡിയോസ് കാണാൻ നിങ്ങൾ റെഡിയല്ലേ? എങ്കിൽ വീഡിയോസിലേക്ക് പോകാം. Let's start. ആദ്യം നമുക്ക് മാത്സിൽ തുടങ്ങാം. കൗണ്ട് ചെയ്യാനും എഴുതി പഠിക്കാനുമായിരുന്നു ഞാൻ ഈ ഒരു ക്രാഫ്റ്റ് ഉണ്ടാക്കിയത്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, ഒരുപാട് ഭംഗിയൊന്നും ആക്കുന്നില്ല കേട്ടോ. സിമ്പിളായാണ് ഇത്തരം ക്രാഫ്റ്റുകളൊക്കെ ഞാൻ ഉണ്ടാക്കുന്നത്. അതിനു വേണ്ടി ആദ്യം നമുക്കൊരു കാർഡ്ബോർഡ് പീസ് എടുക്കാം. ഈ ഒരു വലുപ്പത്തിലുള്ള കാർഡ്ബോർഡ് പീസാണ് വേണ്ടത്. പിന്നെ അതിൻ്റെ ഈ ഭാഗത്ത് ഒന്നെന്ന് എഴുതുക. ഞാൻ ഇതുപോലുള്ള സാധനം വെച്ചാണ് എഴുതുന്നത്, കുറച്ച് വൃത്തിയായിക്കോട്ടെ എന്ന് കരുതിയാണ്. ആദ്യം പെൻസിൽ കൊണ്ട് എഴുതിയാൽ മതി കേട്ടോ. പിന്നെ ഒരു മാർക്കർ പെൻ എടുത്തിട്ട് പെൻസിൽ കൊണ്ട് വരച്ചതിന് മുകളിൽ കൂടി എഴുതിയിട്ട് ഫുൾ കളർ ചെയ്യുക. ഗ്രീൻ മാർക്കറാണ് ഞാൻ എടുത്തത്. വൺ എഴുതിയത് ഗ്രീൻ കളർ ആയതുകൊണ്ട് ഒരു ഗ്രീൻ കളർ പേപ്പർ എടുക്കുക. അതിൽ ഒരു സർക്കിൾ വരയ്ക്കുക, വെട്ടിയെടുക്കുക. അത് നമുക്ക് ഇവിടെ ഒട്ടിക്കാം. ഒട്ടിച്ചതിന് ശേഷം വലിയൊരു സെല്ലോ ടേപ്പ് എടുത്തിട്ട് ഇങ്ങനെ വെച്ച് ഒട്ടിക്കുക. മുഴുവനായിട്ടും ഒട്ടിക്കണേ.
ബാക്കി വരുന്ന സെല്ലോ ടാപ്പ് ബാക്കിലേക്ക് മടക്കിയാൽ മതി കേട്ടോ. ഇനി നമുക്കിതിൽ ഒരു സ്കെച്ച് പെന്ന് വെച്ച് എഴുതി നോക്കിയാലോ? ഇനി ഒരു പഴയ തുണി കൊണ്ട് മായ്ച്ചു നോക്കാം. മായുന്നില്ലേ? ഇതുപോലെ പല കളറിലും വൺ ടു ടെൻ വരെ ഇതേ പ്രൊസീജിയറിൽ ചെയ്തെടുക്കുക. മക്കൾക്കിതിൽ എഴുതി പഠിക്കാനും കൗണ്ട് ചെയ്യാനൊക്കെ ഇഷ്ടമായിരിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, കമൻറ്റും ചെയ്യുക. ഇനി അടുത്ത kG craft-ഉമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.